എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ഒരു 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 കുട്ടി വേണം, അല്ലെങ്കിൽ അടുത്ത തലമുറ വേണം, ഈ ചിന്തകൾ പകർന്നു കൊടുക്കണം വേണം, അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല.
ഞാനൊരു സത്യം പറയട്ടെ, ഞെട്ടരുത്. ഞെട്ടില്ല. പക്ഷെ ഞെട്ടും. ഞെട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
ഞാൻ തന്നെ എന്നെ അന്ന് പറഞ്ഞതുപോലെ അടുത്ത തലമുറ ജനിക്കാത്ത രീതിയിൽ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്.
അയ്യേ, അപ്പൊ നീ ഇപ്പോ ഇല്ലെന്നേ.
എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഒരു ഡോക്ടർ മുമ്പിൽ ഞാൻ തന്നെ എൻ്റെ ലിംഗം അല്ലെങ്കിൽ പെനിസ് അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഡോക്ടറെ ഒന്ന് പരിശോധിക്കുക.
എന്തുവാടാ ഈ ആയുധം?
ഈ റബ്ബർ പോലത്തെ ഏതോ പച്ചക്കറിയാണെന്നാ തോന്നണേ.
ഞാൻ സ്വയം ആർജിച്ചെടുത്ത എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന രീതിയിൽ ഉള്ള രീതി, മീൻസ് ഉത്തേജിപ്പിക്കാത്ത അവസ്ഥ.
എഴുന്നേക്ക് രതീഷ്, രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്, ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
അങ്ങനെ അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, ആ ചേട്ടൻ ധൈര്യമായിട്ട് മുമ്പോട്ട് നോക്കൂ.
പൊങ്ങണില്ല ചേട്ടാ.
ഇത് പൊങ്ങട്ടെ, നിങ്ങൾ വിചാരിച്ചു നടക്കില്ല. നല്ല കട്ടപ്പാര എടുത്തിട്ട് വച്ചല്ലേ.
ചേട്ടന് ന്യൂറൽ രീതിയിൽ ഇനാക്റ്റീവ് ആയി കഴിഞ്ഞു.
വണ്ടിയുടെ ബോഡി നന്നായിട്ട് കാര്യമില്ലല്ലോ മുതലാളി, എഞ്ചിനിലല്ലേ കാര്യം.
ഒരിക്കലും ഇനി ചേട്ടന് മക്കൾ ജനിക്കുന്ന സാധ്യതയേ ഇല്ല.
അപ്പൊ നിന്നെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല എന്നർത്ഥം.
അതുകൊണ്ട് എനിക്ക് പേടിയില്ല. എനിക്ക് ഉദ്ദീപനം ഉണ്ടെങ്കിലല്ലേ എനിക്ക് സെക്സിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ.
പിന്നെ എന്തിനാ സാർ തൂക്കിയിട്ടുണ്ട് നടക്കാനാണോ തോക്ക്?
സോ I myself, ഞാൻ സ്വന്തമായി തന്നെ എന്നെ എന്താക്കി മാറ്റി, ബൈബിൾ യേശുദേവൻ പറഞ്ഞതുപോലെ ഷണ്ടനാക്കി മാറ്റി.
ഒരു തിരിയിട്ട ഉമ്മറത്ത് വിളക്കായി കത്തിച്ചു വെക്കാം.
ഇപ്പൊ ഡോക്ടർ രജിത് കുമാറിന് ഹ്യൂമൻ ഇമോഷൻസ് വരില്ല എന്നാണ്.
കാറ്റ് കൊണ്ട് തണുക്കുമ്പോ രണ്ടിറ്റ് പോയാലായി.
ഞാനിപ്പോൾ എനിക്ക് സുമേഷിനോട് ബെറ്റ് വെച്ച് പറയാൻ പറ്റും, ഏതൊരു അശ്ലീല വീഡിയോ സുമേഷ് വേണമെങ്കിൽ ഒരു ടിവിയിലിട്ടോ.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
നമുക്ക് രണ്ടുപേർ കൂടെ ജനിച്ച വേഷത്തിൽ മൂന്നാമതൊരു ജഡ്ജ്മെന്റ് നടത്താൻ കുറച്ച് പേരെ എത്തിയിട്ട് ആ വീഡിയോ കാണാം.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്.
വീഡിയോ കാണുന്നവരെ ഞാനും അത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കും. എൻ്റെ ഒരു രോമം പോലും അനുകൂല.
എനിക്കൊരു പ്രശ്നമേ അല്ല, അതാണ് കുമാറിന്റെ സ്റ്റാർമിന.
എവ്വളോ പെരിയ ആള്. അയ്യോ.
എൻ്റെ ഒരു രോമം അനങ്ങിയാൽ കടം വാങ്ങിച്ചെങ്കിലും 1 ലക്ഷം രൂപ ഞാൻ സുമേഷിന് ഗിഫ്റ്റ് തരും.
സംശയം ഉണ്ടെങ്കിൽ കയറി നോക്കാം. പതച്ചേട്ടാ ഒന്ന് കയറി നോക്കിയേ.
ഇല്ലെങ്കിൽ നീ 1 ലക്ഷം എനിക്ക് തരണം. ചലഞ്ച് ചെയ്യാൻ എനിക്ക് പറ്റും.
പിന്നെ നിന്റെ പരിശോധിക്കല്ലേ എന്റെ ജോലി. പോടാ ചെക്ക അവിടുന്ന്.
ഞാനൊരു സ്ത്രീയെ കെട്ടിപ്പിടിച്ചത് കൊണ്ടോ അവരെന്നെ കെട്ടിപ്പിടിച്ചത് കൊണ്ടോ ഒന്നും അവിടെ ഒന്നും ഒരു ആക്ടിവേഷനും ഉണ്ടാകുന്നില്ല.
എവിടെ ഈ മുല്ലപ്പെരിയാർ അടുത്ത കാലത്തൊന്നും പൊട്ടില്ല.